നമസ്കാരം. അടുത്തൊരു മാരണം വന്നിട്ടുണ്ട്. ജട്ടി സാബു കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വന്നിട്ട് ഒരു വേറൊരു വേട്ടാവളിയനുണ്ടല്ലോ, ക്രൈം നന്ദകുമാർ. എണീറ്റ് നിന്ന് നേരെ ശ്വാസം വിടാനുള്ള ശേഷിയില്ല. നേരെ ചെവ്വിയൊരു ശ്വാസം വിട്ട അപ്പ വീണ് കണ്ണടയ്ക്കും. എന്നാലും നടക്കുകയാണ് പിണറായി പിണറായി എന്ന് പറഞ്ഞുകൊണ്ട്. ആ മഹാന്റെ ഒരു മഞ്ഞ ഓടുന്നുണ്ടല്ലോ, ആ മഞ്ഞയിലൊരു പ്രതികരണം കൊടുത്തിരിക്കുന്ന കേൾക്കാനിടയായി. ജസ്റ്റ് ഒന്ന് കേട്ടേ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കല്ല പിരിക്കേണ്ടത്. ആ ഫണ്ട് നേരായിട്ടുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ എന്ത് അഴിമതി നടത്തിയാലും അത് കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം AGSന്റെ ഓഡിറ്റിന് വിധേയമാണത്. അപ്പൊ അതിനെ മറികടക്കാനായിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഡിറ്റിന് വിധേയമല്ല. അങ്ങേർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ദുർവിനിയോഗം ചെയ്യാം, ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല.
കേട്ടല്ലോ, എല്ലാവരുടെയും പ്രശ്നം CMDRF ആണ്. ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പല പല കഥകൾ അങ്ങ് ഉണ്ടാക്കുക എന്നാണ്. ആരാണ് പറയുന്നത്? ജട്ടി സാബു, വേദനിക്കുന്ന കോടീശ്വരൻ. എന്റെ ഇഷ്ടം പോലെ പണമുണ്ടെന്നാണ് പറയുന്നത്, അതുകൊണ്ട് എന്നെ നാട്ടുകാരെല്ലാം ബഹുമാനിക്കൂ ബഹുമാനിക്കൂ എന്നാണ് ഈ കോടീശ്വരൻ പറയുന്നത്. കുറെ കാൽനക്കികൾ കൂടെ ഉണ്ട്, ചില പച്ച ബെന്നി ഉൾപ്പെടെയുള്ള ഈ അഖില ലോക ആ ടീംസ് ഇങ്ങനെ വാലാട്ടിക്കൊണ്ട് കൂടെ നിൽക്കുമ്പോൾ ഇതാണ് ലോകം എന്ന് കരുതുകയാണ്. അല്ലെങ്കിൽ കുറച്ച് മാധ്യമങ്ങൾക്ക് പിച്ചക്കാശ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അവരിൽ വരുമെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതാണ് ഈ ലോകമെന്ന് കരുതുകയാണ് ഈ മടൽ. ഈ മടലിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മടലിനിപ്പോ CMDRF-ഉമായി ബന്ധപ്പെട്ട് വല്ലാത്ത ചൊറിച്ചിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. കാര്യം CMDRF-ലേക്ക് ഫണ്ട് കൊടുക്കല്ലേ, ഞാൻ കൊടുത്ത കണക്ക് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നിട്ട് സംഘികളുടെ അണ്ണാക്കി തള്ളിക്കൊടുക്കണം. അങ്ങനെ അവർക്കും ഞങ്ങൾക്കും ഇടയിലുള്ള കച്ചവടം നടത്തണം. അതാണ് യഥാർത്ഥ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. കണ്ടില്ലായിരുന്നോ? തെലുങ്കാനയിൽ അദ്ദേഹം തുടങ്ങിയല്ലോ കുറെ കാലമായിട്ട്, അതായത് കൊറോണ കഴിഞ്ഞ് 4 വർഷമാവുന്നുണ്ട്. തെലുങ്കാനയിൽ ആ ഫാക്ടറി ഇപ്പൊ കണ്ടില്ലേ, ഈ കിറ്റക്സ് അല്ലാതെ വേറെ കിറ്റക്സുകൾ അവിടെ കൊണ്ടുവന്ന് 1000 കോടി ഇപ്പൊ അങ്ങ് എന്നിട്ട് ഇലക്ട്രൽ ബോണ്ട് കൂടെ കൊടുത്തിരിക്കുകയാണ് രണ്ടു പേർക്കും. ആ മഹാൻ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ദുരിതാശ്വാസ നിധിയിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരണ്ട കേട്ടോ. ഈ നാട്ടിലുള്ള ജനങ്ങൾക്കറിയാം. അതായത് CMDRF പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ, അതായത് വെറും പടുമരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയും പൊട്ടന്മാരൊക്കെ ഈ ഭൂമിയിൽ ജനിക്കണമല്ലെന്നാണ്. അതാണ് ഈ ജട്ടി സാബുവിനെ കാണുമ്പോൾ തോന്നുന്നത്. ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ചിന്തിക്കാനെങ്കിലും ശേഷിയുണ്ട്. ഇത് അപ്പൻ നാട്ടുകാരെ മുഴുവൻ ഉണ്ടാക്കിയ പണം അത് വെച്ചിട്ട് അതിന്റെ മോളിൽ കയറി ഇരുന്നിട്ട് ഞാൻ എന്തോ തഴമ്പുള്ളതെന്ന് പറയുന്ന ആ ഊളയ്ക്കപ്പുറം എന്താണ് ഇയാൾക്ക് അവകാശപ്പെടാനുള്ളത്? ഇയാൾ ചെയ്ത മഹത്തരമായ പ്രവർത്തനം എന്താണ്? പഴയ കൊള്ളക്കാരനായിട്ടുള്ള പിതാവ് ഉണ്ടാക്കി കൊടുത്ത നാട്ടുകാരെ മുഴുവൻ മറ്റേ ഇൻവെസ്റ്റ്മെന്റിന്റെ പേര് പറ്റിച്ച കഥയൊക്കെ നാട്ടുകാർക്ക് അറിയാം. ആ പണം കൊണ്ടിട്ട് ഇപ്പോഴും പാവപ്പെട്ട കുറെ തൊഴിലാളി അവിടെ കൊണ്ടിട്ട് അടിമ പണി ചെയ്യിച്ചുകൊണ്ട് അവർക്ക് അർഹതപ്പെട്ട വേതനം കൊടുക്കാതെ അവരെ ഇട്ട് അടിമ പണി ചെയ്യിച്ചിട്ട് അത് വാങ്ങിച്ചാണ് ഞണ്ണണം. നീ എന്തായാലും ഈ ജീവിതത്തിനൊടുവിൽ വെള്ളമിറങ്ങി ചാവണ അവസ്ഥ ഉണ്ടാവില്ലെന്ന് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ജട്ടി സാബുവിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമല്ലോ. വെള്ളം അങ്ങോട്ട് ഇറങ്ങാതെ, കാര്യം ആ പാവപ്പെട്ട മനുഷ്യരുടെ വിയർപ്പിന് അർഹതപ്പെട്ട ഈ വേതനം കൊടുത്തിട്ടൊക്കെയാണ് ഈ വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കേൾക്കാൻ കൊള്ളായിരുന്നു. 20 വർഷമായവർക്ക് വരെ അവിടെ 20,000 25,000 കുണുവയാണ് കൊടുക്കുന്നത്. അന്യ സംസ്ഥാനത്ത് നിന്ന് പാവപ്പെട്ട കുറെ മനുഷ്യരെ കൊണ്ടുവന്ന് കണ്ടില്ലേ, ഒരു ക്രിസ്മസ് രാവിന് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെയൊക്കെ നാട്ടുകാർ കണ്ടതാണല്ലോ. പുറത്തിറങ്ങി അവന്മാർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെല്ലാം. അപ്പോ അങ്ങനെയുള്ള ഒരു മുതലാളി, ഒരു യോഗ്യതയില്ല, കടമ്പ്രയാറ് മുഴുവൻ മലിനമാക്കുന്ന ഈ സമൂഹത്തിനോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത വ്യക്തി. പലർക്കും മറ്റേ ഈ സാധാരണക്കാരായ മനുഷ്യർക്കാണ്. അവർക്ക് ഈ CSR fund ഉപയോഗപ്പെടുത്തി കുറച്ച് സാധനങ്ങൾ ആനുകൂല്യത്തിൽ കൊടുത്തിട്ട് നമ്മുടെ ലതി പറയും പോലെ എന്റേതാണ്, ഞാനാണ് മറ്റേ വിസഗുരു ഫോട്ടോ അടിച്ച് വെക്കണമെന്ന് പറയുന്നില്ലേ, അതുപോലെ ഒരു അല്പൻ, ആ അല്പൻ CMDRF കുറിച്ച് ഇത് പറയുമ്പോൾ നാല് വാചകം നല്ലപോലെ പറയേണ്ടി വരും. എന്തായാലും ഒരു അഖില ലോക പൊട്ടനാണെന്ന് പറയേണ്ടി വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ CMDRF നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളൊരു ഗൂഗിൾ പേ എന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു ആപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങളൊരു ട്രാൻസാക്ഷൻ നടത്തിയാൽ അതിന് തെളിവുണ്ടാകുമില്ലയോ? ഉണ്ടാകുമല്ലോ. നിങ്ങൾ ആർക്ക് അയച്ചു കൊടുത്താലും അതിനകത്ത് റെക്കോർഡ്സ് ആയിട്ട് കാണും. ഇതുപോലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പൈസ, ആ പൈസയിൽ ഒരു തരത്തിലുമില്ല കൈയിട്ട് വാരും അത്ര, നേരെ ബാങ്ക് അക്കൗണ്ടിൽ ചെന്നിട്ട് കൈയിട്ട് വാരുന്നു. ഇതുപോലുള്ള ഈ മണ്ട പോയ ഇനങ്ങളൊക്കെ വല്ലതും പറയണ കേട്ട് വിശ്വസിക്കാനും അത് പറഞ്ഞുകൊണ്ട് നടക്കാനും നമ്മുടെ നാട്ടിൽ കുറെ ആൾക്കാരുണ്ടല്ലോ. അതായത് ഡിജിറ്റൽ പണമാണിതെല്ലാം, ബൈ അക്കൗണ്ട് ആണ്, അക്കൗണ്ട് ബൈ ട്രാൻസാക്ഷൻ. ഏത് പണം എടുത്താലും കൈയിട്ട് വാരാനോ അല്ലെങ്കിൽ രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കാനോ പറ്റില്ല. ഏത് കാശെടുത്താലും അത് ഓഡിറ്റബിൾ ആണ്. ആ ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം CAG റിപ്പോർട്ടിൽ ഇതിന്റെ രേഖകൾ വരും, എന്തൊക്കെയൊക്കെയാണ് ഇതിന് പണം ചെലവാക്കിയിട്ടുള്ളത്, അത് അനാപത്താണോ അല്ലയോ എന്നുള്ളത്. C&AGയുടെ ഓഡിറ്റിന്റെ കണ്ണുള്ള ഈ സംഭവത്തിനാണ് ഈ രീതിയിലുള്ള പല കുപ്രചരണങ്ങളും നടക്കുന്നത്. അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. ഇതൊക്കെ എവന്റെ ഉള്ളിലേക്ക് ഈ ഇടതു വിരുദ്ധതയും പിണറായി വിരുദ്ധതയൊക്കെ കിടന്ന് തെകിട്ടുന്നത് കൊണ്ട് പറയുന്ന പല കഥകളാണ്. അതിനപ്പുറത്തേക്ക് ചെവി കൊടുക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഈ പൂർണ്ണചന്ദ്രനെ കണ്ട് ഓരിയിടുന്ന ഏത് ജട്ടിയായിരുന്നാലും നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കണമല്ലോ. ഇപ്പൊ നാസ ജട്ടിയുടെ സ്റ്റോക്ക് ഇല്ലെന്ന് തോന്നുന്നു. അതാണ് ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വല്ലാത്ത ഒരു വിമ്മിട്ടം ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ചൂട് സമയത്ത് തണുപ്പുണ്ടാവും, തണുപ്പ് സമയത്ത് ചൂടുണ്ടായി അദ്ദേഹത്തെ നിയന്ത്രിച്ച് നിർത്തിയിരുന്ന ആ ജട്ടിയുടെ കുറവുണ്ടെന്ന് തോന്നുന്നു. അതെങ്ങാണ്ട് ഊരിയിട്ടത് കൊണ്ടാണ് ഇപ്പോ വല്ലാത്തൊരു പരവേശം വന്നിട്ട് ഈ രീതിയിലുള്ള ചില വാചകങ്ങൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ജട്ടിക്കെടുതിയോട് പറയാനുള്ള ഒരു കാര്യം, ഇങ്ങനെ കുരച്ചെന്ന് കരുതിയെന്നൊന്നും ഇവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. പറ്റുമെങ്കിൽ ആ മാപ്രകളിലൂടെ പോയിരുന്ന ഒരു നാല് വാചകവും കൂടി അടിക്കൂ. തെലുങ്കാനയിൽ പോയി ഹീറോയിസ്റ്റിക് ഡയലോഗ് അടിച്ചു വന്ന ആ പാവപ്പെട്ട ചന്ദ്രശേഖർ റാവുവിന്റെ കച്ചവടം വരെ പൂട്ടുന്ന അവസ്ഥയെത്തി. അതാണ് ഈ പറയുന്ന മഹാന്റെ ഇരണം. അവിടെ ചെന്ന് ചന്ദ്രശേഖർ റാവു ഫ്ലൈറ്റ് അയച്ചെന്ന രീതിയിലൊക്കെ പറഞ്ഞു പോയതിനു ശേഷം പിന്നീട് എങ്ങനെയാണ് ഫ്ലൈറ്റ് അയച്ചതെന്നും അതിന് എത്ര ലക്ഷം രൂപ അവിടെ ബോണ്ടായിട്ട് കൊടുക്കേണ്ടി വന്നു എന്നൊക്കെ ഈ നാട് കണ്ടതാണ്, അറിഞ്ഞതാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ഊളകൾ ആരും ഈ നാട്ടിൽ വലിയ ഉപദേശമൊന്നും തരണ്ട കേട്ടോ. അത് നമ്മൾ നേരത്തെ പറയും പോലെ ഈ അതും ഉപദേശവും ഒരുമിച്ച് വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ജട്ടി സാബുവും മറ്റേ എണീറ്റ് നടക്കാൻ വയ്യാത്ത ക്രൈം നന്ദകുമാറുണ്ടല്ലോ, അത് ഇന്നാണോ നാളെയാണോ എന്നൊക്കെയാണ് ആ നടപ്പ് കാണുമ്പോൾ തോന്നുന്നത്. അതായത് നേരെ ചെവ്വേ ഒരു മറ്റേ ഡീപ് ബ്രീത്ത് എടുക്കാമെങ്കിൽ അതോടുകൂടി അങ്ങെത്തും. അങ്ങെത്തും എന്ന് പറഞ്ഞാൽ എവിടെ? നരകത്തില് ഇപ്പോഴേ റൂം ബുക്ക് ചെയ്തിട്ടൊക്കെയാണ്. ഇവർക്ക് കുറച്ച് പേർക്കെല്ലാം നരകത്തിലേ അവിടെ സീറ്റുള്ളൂ. അല്ലാതെ വിചാരിക്കും ഞാൻ ഇപ്പൊ അങ്ങ് സ്വർഗത്തിൽ കയറും. അത് ഇതുപോലുള്ളതിനൊക്കെ സ്വർഗം നടക്കണ കേസ് വല്ലതും ആണോ? എന്തായാലും സ്വയം ഒരു മഹാനാണ് ധരിച്ചു നടക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ CMDRFനെതിരെ എന്തെങ്കിലും കുരച്ചു എന്ന് കരുതിയുണ്ട് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനിപ്പോ വലിയ പിന്തുണകൾ ഏറി ഏറി വരികയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അത് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നതിന്റെ തെളിവെന്താണ്? അപ്പൊ അതുകൊണ്ട് ജട്ടി സാബുവാരെ പോലെ ഡേറ്റ് എക്സ്പയർ ആയിട്ടുള്ള കുറെ എണ്ണം കുരച്ചോ, അല്ലെങ്കിൽ അവരുടെ കൂട്ട് പിടിച്ചിട്ട് ചില ജട്ടി ബെന്നിമാരും കുരച്ചോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചുക്കുമില്ല. പോയി പണി നോക്കണേ എന്ന് ഈ സമൂഹമാരോടെയൊക്കെ പറയും, അത്രയേ ഉള്ളൂ.